ഹലോ ഗായ്സ്, ഇന്ന് നമ്മുടെ കുഞ്ഞു video ആയിട്ടാണ് നമ്മൾ അന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ പൂജയൊക്കെ കഴിഞ്ഞ് രണ്ടാമത്തെ ദിവസം കേട്ടോ. അപ്പോൾ നമ്മൾ ഒന്ന് അമ്പലത്തിൽ പോവാമെന്ന് വിചാരിച്ചു. ഞാനും എൻ്റെ അനിയനും കൂടെയാണ് അമ്പലത്തിൽ പോകുന്നത്. ഞങ്ങളുടെ വീട്ടമ്പലത്തിൽ തൊഴുത് കഴിഞ്ഞിട്ടാണ് ഞങ്ങളെല്ലാ അമ്പലങ്ങളിലും പോവാറ്. ഞങ്ങൾ തൊഴുതുകൊണ്ട് നിൽക്കുമ്പോൾ കുഞ്ഞാവനെയും കൊണ്ട് ചിറ്റ പുറത്തോട്ട് വന്നു. അപ്പോൾ കുറച്ചു നേരം കുഞ്ഞാവനെ ഞങ്ങൾ കളിപ്പിച്ചു. അപ്പോഴേക്കും പെറ്റമ്മ അമ്പലത്തിൽ തിരിവെക്കുന്നുണ്ടായിരുന്നു. പെറ്റമ്മ തിരിവെച്ചു കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ഒന്നും കൂടെ തൊഴുതു നേർച്ചയൊക്കിട്ടു. നമ്മ അപ്പം മുരുകൻ്റെ അമ്പലത്തിലേക്ക് പോകുകയാണ്. അപ്പം നമ്മൾ നടന്നാണ് പോകുന്നത്. നമ്മുടെ വീടിൻ്റെ അടുത്തായ കാരണം ഞാൻ നടന്നു പോവാമെന്ന് തീരുമാനിച്ചു. അപ്പോൾ ഞങ്ങൾ നടന്നു പോകുകയാണ്. നമ്മൾ അപ്പോൾ റോഡരികിൽ കൂടെയൊക്കെ നടന്ന് സൂക്ഷിച്ചും കണ്ടൊക്കെയാണ് പോകുന്നത്. അപ്പോൾ പോണ ഇടയ്ക്ക് ഞാൻ അതിരിനോട് ചോദിച്ചു, അതിരി ഒരു വീഡിയോയിൽ നിന്ന് ഒന്ന് കാണിച്ചോട്ടെ എന്ന് ചോദിച്ചപ്പോൾ അവൻ കാണിച്ചോളാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ കാണിച്ചതാണ്. അപ്പം ഞാനിങ്ങനെ ഇങ്ങനെ നടക്കുകയായിരുന്നു. അപ്പം നടന്ന് നടന്ന് നമ്മുടെ അമ്പലം എത്താറായി. ഞങ്ങളപ്പോൾ പോകുന്നത് ശ്രീ ബാലസുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിലേക്കാണ്. അപ്പോൾ വലിയ വണ്ടിയൊക്കെ പോകുന്നുണ്ട്. അപ്പം നമ്മൾ അങ്ങോട്ട് പോകുന്നതാണ്. അപ്പോൾ അമ്പലം എത്താറായിട്ടോ, കുറച്ചുകൂടെ നടക്കേണ്ടതുണ്ട്. അപ്പോൾ കുറച്ചുകൂടെ നടന്നപ്പോൾ അമ്പലം എത്താറായി. അപ്പം ഞാനൊന്ന് അതിർന്നെ കാണിച്ചപ്പോൾ അതിരിക്ക് ക്യാമറ ഞാൻ കൊടുത്തു. അങ്ങോട്ട് ഞങ്ങൾ അമ്പലത്തിൽ പോവുകയാണ്. അപ്പം നമുക്ക് അമ്പലം എത്തിയപ്പോൾ ഉണ്ണിശാന്തിയാണ് നമുക്ക് video എടുത്തന്നെ. ഉണ്ണിശാന്തിക്ക് thanks. അപ്പം നമ്മളിപ്പോൾ അമ്പലത്തിൻ്റെ ഉള്ളിലേക്ക് കയറാം കേട്ടോ. ഇടുമസ്വാമിയുടെ അടുത്ത് തൊഴയാണ്. അത് കഴിഞ്ഞ് നമ്മൾ നേരെ അമ്പലത്തിൻ്റെ ഉള്ളിലേക്ക് കയറും. അപ്പോൾ നമ്മളിപ്പോൾ അമ്പലത്തിൻ്റെ ഉള്ളിലേക്ക് കയറുകയാണ്. അപ്പോൾ നമ്മൾ അമ്പലത്തിൻ്റെ ഉള്ളിൽ കയറി. അപ്പോൾ നമ്മൾ മുരുകൻ്റെ അടുത്ത് കുറേ നേരം പ്രാർത്ഥിച്ചു. പിന്നെ അവിടെ നടയിൽ പോയി പ്രാർത്ഥിച്ചു. പിന്നെ നമ്മൾ ഗണപതിയുടെ അടുത്തേക്ക് നേരെ പോയി ഗണപതിയുടെ അടുത്ത് തൊഴുതു വന്നിട്ട്. അപ്പം നമ്മൾ അവിടെ തൊഴുകയാണ്. അപ്പോൾ അത് കഴിഞ്ഞ് അയ്യപ്പ സ്വാമിയുടെ അടുത്ത് പോയപ്പോൾ കിട്ടിയില്ല. അപ്പോൾ അവിടെ പൂജവെപ്പ് കാരണം സരസ്വതി ദേവിയുടെ ഇത് തുറന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ കയറി തൊഴുതു. പിന്നെ ദുർഗാദേവിയുടെ അവിടെ തൊഴുതു. അത് കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ മുരുകൻ്റെ അടുത്ത് തൊഴുതു. പിന്നെ വലം വെച്ച് ഒന്ന് ഇവിടെ വലം വെച്ചിട്ട് ഞങ്ങൾ പിന്നെ അമ്പലത്തിൻ്റെ ഉള്ളിൽ നിന്ന് പുറത്തോട്ട് ഇറങ്ങി. അവിടെ തൊഴുത് കഴിഞ്ഞിട്ട് അത് നമ്മൾ അമ്പലത്തിൻ്റെ ഉള്ളിൽ നിന്ന് പുറത്തോട്ട് ഇറങ്ങാൻ പോകുകയാണ്. നമ്മിപ്പോൾ പുറത്തോട്ട് ഇറങ്ങി. അപ്പോൾ ഇനി നാഗദൈവങ്ങളുടെ അടുത്ത് തൊഴേണ്ടതുണ്ട്. അപ്പോൾ കാരണം നമ്മൾ ഇറങ്ങി നേരെ നാഗദൈവങ്ങളുടെ അടുത്തോട്ട് പോവുകയാണ്. ചന്ദനം തൊടാൻ പോവുകയാണ്. അപ്പോൾ നമുക്ക് ശാന്തി തീർത്ഥമൊക്കെ ഒഴിച്ച് തന്നു. അത് കഴിഞ്ഞ് ഞങ്ങൾ ചന്ദനം തൊട്ടു. ഞാനതിരിക്കും തൊട്ടെടുത്ത് അതിരി എനിക്കും തൊട്ട് തന്നു. അപ്പോൾ നമ്മൾ ചന്ദനം ഇപ്പോൾ പൂ തന്നു. പൂവൊക്കെ നമ്മൾ ചെവിയിലൊക്കെ വെച്ചു. അത് കഴിഞ്ഞ് നമ്മൾ ഇന്ന് ഒരു നല്ലൊരു ഡേ ആയ കാരണം ഞങ്ങൾ നന്നായിട്ട് വന്നു.
അപ്പം ഞങ്ങൾ ഇന്നലെ എന്നിട്ട് അമ്പലത്തിൽ പോയത്, വീഡിയോ ഇപ്പമാണ് ഇട്ടുന്നത്. അപ്പം നമ്മ അവിടെ നേരെ നോക്കി കുറച്ച് നേരം തൊഴുതു. അത് കഴിഞ്ഞ് നേരെ നാഗദൈവങ്ങളുടെ അടുത്തോട്ട് പോയി. അപ്പം നമ്മൾ നാഗദൈവങ്ങളുടെ അടുത്ത് തൊഴാൻ പോവുകയാണ്. നമ്മൾ നടന്ന് നടന്ന് പോവുകയാണ്. നമ്മൾ നാഗദൈവങ്ങളുടെ അടുത്ത് എത്തി. അപ്പം നമ്മൾ നാഗദൈവങ്ങളുടെ അടുത്ത് തൊഴുതു. നമ്മിങ്ങനെ പോവുകയാണ് എന്താ അടുത്ത്. അപ്പം നമ്മൾ ശബരിമലക്കൊക്കെ പോകുമ്പോൾ ഈ അമ്പലത്തിൽ തന്നെയാണ് മാലയിടാനൊക്കെ വന്നത്. അപ്പം നമ്മ ഇങ്ങനെ കുറേ നേരം നടന്നു, വലം വെച്ചു. അപ്പം നമ്മ വീട്ടിലേക്ക് പോയിട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.